ഈ ഒരു റാങ്ക് കരസ്ഥമാക്കാൻ ACE നൽകിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര വലുത് തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആകുമ്പോൾ ആളുകളും കൂടും, കുറേ ആളുകൾ കൂടുമ്പോൾ തന്നെ കുറച്ച് ആളുകൾക്ക് ലിസ്റ്റ് ഉണ്ട്. ലിസ്റ്റിലുണ്ടായാലും ആദ്യം തന്നെ ഒരു മികച്ച റാങ്കിലെത്താൻ നമുക്ക് നമ്മളെ ഹാർഡ് വർക്കിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിക്കുന്ന സ്ഥാപനം ഒരു സപ്പോർട്ട് തരണം. ആ കാര്യത്തിൽ ACE ഞങ്ങൾക്ക് എനിക്ക് മാത്രമല്ല, എനിക്കും എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് നല്ല റാങ്കിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏസിലെത്താൻ പ്രധാനമായിട്ട് രണ്ട് കാരണമുള്ളത്. ഒന്ന്, എൻ്റെ ചേച്ചി ഏസിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചിയാണ് എന്നോട് ചേർത്തി തന്നത് ആദ്യം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സീനിയേഴ്സ് കുറേ ആളുകൾ, ഒരുപാട് ആളുകൾ, ഏകദേശം ഒരു 10-20 ആളുകളോളം ഞങ്ങളെ കോളേജിൽ പഠിച്ചവർ മലപ്പുറം ഏസിലായാലും മഞ്ചേരി ഏസിലായിട്ടായാലും പഠിച്ചിട്ട് ഓരോ വിവിധ പോസ്റ്റുകളിലേക്ക് ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചപ്പോൾ നമുക്ക് എന്തായാലും സ്വാഭാവികമായിട്ട് ചോദിക്കില്ല, അറിയില്ലല്ലോ PSC എവിടെ പഠിക്കണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഏസിൽ പഠിച്ചു, അവിടുത്തെ ക്ലാസ്സും കൂടാതെ റീഡിങ് ഫെസിലിറ്റീസും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും ജോലി കിട്ടാനെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഏസിലെത്തി. ഒരുപാട് ആളുകൾ എഴുതിയ വലിയൊരു എക്സാം ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഞങ്ങൾ എഴുതിയ ലിസ്റ്റിലായിരുന്നു MSPയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അപേക്ഷിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു കോമ്പറ്റീഷൻ ലെവലായിരുന്നു. അപ്പോൾ ഏത് രീതിയിൽ പഠിച്ചാലാണ് ഞങ്ങൾക്ക് മുന്നേക്ക് എത്താൻ കഴിയാമെന്ന് ഞങ്ങളെല്ലാവരും പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയമാണ്. ആ ഒരു സമയത്ത് ഏസിൽ ഞങ്ങൾക്ക് ഇവിടെ പുതിയൊരു ഇംഗ്ലീഷ് മാത്സ് പറഞ്ഞിട്ട് മാത്രം ഒരു ബാച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാച്ചിൽ ഞങ്ങളെല്ലാവരും അഡ്മിഷൻ എടുക്കുകയും ആ ബാച്ചിൽ ആഴ്ചയിൽ 2 ക്ലാസ്സും ഒരു എക്സാമും ഉണ്ടായിരുന്നത്. PSCക്ക് ഇറങ്ങുമ്പോൾ നമുക്കറിയില്ല എങ്ങനെയാവും എക്സാം, PSC എങ്ങനെ നടക്കാം. നമുക്ക് സാധാ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമൊന്നും ചെയ്തില്ല, ഡിസ്ക്രിപ്റ്റീവ് കോളേജ് ഡിഗ്രി അങ്ങനത്തെ എക്സാമുകളല്ലേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞവർ ആഴ്ചയിൽ എക്സാം നടത്തും ഞങ്ങൾക്ക്. അപ്പോൾ OMR bubble ചെയ്യാനുള്ള കാര്യങ്ങളും അങ്ങനെ PSCക്ക് പിന്നെ അതേ ടൈപ്പ് ഓഫ് ആൻസർ ഷീറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എക്സാമിന് ഇപ്പോൾ എല്ലാവർക്കും സമയത്തിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ നമുക്ക് ഇവിടുന്ന് എക്സാമ്പിൾ ചെയ്യുമ്പോൾ ആ സമയപ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഒരു പെർഫെക്റ്റ് ഒരു PSC exam നടത്തുന്ന പോലെ തന്നെ നടത്തും. ഞാനൊക്കെ ഒരു മലയാളം മീഡിയം പഠിച്ചു വന്നുകൊണ്ട് തന്നെ ഇംഗ്ലീഷൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ രാവിലെ ഒരു 8:30 ആകുമ്പോൾ എത്തും. അപ്പോൾ ഇവിടെ റിസർച്ചിലൊരു സാറുണ്ടായിരുന്നു, ഇന്ന് രാവിലെ വരുന്നത്. ഞാൻ സാറടുത്ത് പോയിട്ട് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കേൾക്കും. സാറോട് ചോദിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു 2-3 മാസത്തോളം ഇംഗ്ലീഷ് ബേസ് ആവുന്ന വരെ ഞാൻ തുടർന്ന് പോന്നിട്ടുണ്ടൊരു സാധനമായിരുന്നു. അതേപോലെ നൈറ്റായി കഴിഞ്ഞാൽ തന്നെ ഇവിടെ മുന്നത്തെ ലിസ്റ്റിലൊരു ജോലിക്ക് കയറിയ ആളുകൾ കുറേ ആളുകളുണ്ടാവും. അപ്പോൾ ഓലും ഇവിടെ രാത്രി ഞങ്ങളുടെ കൂടെ ഇരിക്കും സപ്പോർട്ട് ചെയ്യാൻ, ഓലോട് ചോദിക്കും, സംശയങ്ങൾ ചോദിക്കും. പിന്നെ ഇവിടുത്തെ സാർമാർ ഇവിടെ സ്റ്റേ ചെയ്യുന്ന സാർമാരാണ് അധികം ഉള്ളത്. അപ്പോൾ സാർമാരുടെ അടുത്ത് നമുക്ക് സംശയം ചോദിക്കാനും സാർമാർക്ക് പറഞ്ഞു തരാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. പിന്നെ പഠിക്കുന്ന രീതിയിൽ തന്നെയാണെങ്കിൽ തന്നെ നമ്മളെ മൈൻഡിൽ ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ ചെറിയ എന്തെങ്കിലും കോഡൊക്കെ കൊടുത്തിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ 1 1 കൂട്ടിയാൽ 2 എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ കണക്ട് ചെയ്തിട്ട് ആ ഒരു ഉത്തരത്തിനോട് എത്തിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അങ്ങനെ പഠിക്കുമ്പോൾ ഡയറക്റ്റ് ഒറ്റയടിക്ക് ചോദിച്ച ഉത്തരം പറയാൻ കഴിയില്ലെങ്കിലും ഓപ്ഷൻ കാണുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലിക്കാവും. അങ്ങനെയുള്ളൊരു പഠനം, ടൈം ടേബിൾ രീതിയിലുള്ളൊരു പഠനം കൂടി ആയപ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഓർമ്മയിൽ നിൽക്കാൻ തുടങ്ങി. പഠന സൗകര്യമാണെന്ന് പറഞ്ഞാൽ രാത്രി ഇവിടെ ക്ലോസിംഗ് ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങളിവിടെ 1 മണി 2 മണി വരെയൊക്കെ ഇരുന്ന് പഠിച്ചിട്ട് അപ്പോഴാണ് വീട്ടിൽ പോവുക. രാവിലെ ഇവിടെ ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിനാണെങ്കിലും വായിക്കാനുള്ള സൗകര്യമാണെങ്കിലും പുസ്തകത്തിനാണെങ്കിലും ലൈബ്രറി ആണെങ്കിലും ഞങ്ങൾക്ക് എന്ത് സംശയങ്ങൾ ചോദിക്കാൻ പറഞ്ഞ പോലെ ഈ രാത്രിയാണെങ്കിൽ വരെ സംശയം ചോദിക്കാൻ ഇവിടെ അധ്യാപകരുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ AC ഞങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന പോലെ തന്നെ ACEനും ഞങ്ങൾക്ക് റാങ്ക് വേണമെന്നുള്ള രീതിയിൽ അവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു മികച്ച റാങ്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്.